ഞാൻ ബ്രഹ്മശ്രീ പ്രദീപ് പണിക്കർ ഗുരുജി. ഇന്ന് ഞാൻ ഒരു നടന്ന സംഭവമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി പത്തിന് മുംബൈയിൽ നിന്നുള്ള ജഗദീഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അദ്ദേഹം അവിടെ റിയൽ എസ്റ്റേറ്റ് കച്ചവടവും മറ്റു രീതിയിലുള്ള ബന്ധങ്ങളുമൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു. അന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായിട്ട് വരെ വളരെ അടുത്ത ബന്ധമുള്ള ഒരാളായിരുന്നു അദ്ദേഹം. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന് നിരന്തരമായി തകർച്ചകൾ നേരിടാൻ തുടങ്ങി. ബിസിനസ് പരമായിട്ടും അല്ലാതെയും ഒക്കെ ഭയങ്കരമായ വീഴ്ചകൾ വന്നു. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ആണ് അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. ആ സമയത്ത് അയാൾ ഹോട്ടൽ ബിസിനസ്സും തുടങ്ങിയിരുന്നു. ആ ബിസിനസ്സിലെല്ലാം തന്നെ തകർച്ച നേരിട്ട് at the end of the earth ആ ഒരു നിമിഷമായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. ആ സമയത്താണ് അദ്ദേഹം ഞാനുമായിട്ട് ബന്ധപ്പെടുന്നത്. അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ മുംബൈയിൽ ചെന്നു. അവിടെ വെച്ച് ഞാൻ കുറച്ച് ചെറുനാരങ്ങകൾ മുറിച്ച് ചില കാര്യങ്ങൾ പരിശോധിച്ചു. അപ്പോൾ ശക്തമായ ബ്ലാക്ക് മാജിക് അവിടെ സംഭവിച്ചതായിട്ട് ഞാൻ കണ്ടെത്തി. അങ്ങനെ കണ്ടെത്തിയതിന് ശേഷം അവിടെ വീടിൻ്റെ ഒരു പ്രത്യേക ഭാഗത്ത് കുഴിക്കാൻ വേണ്ടി പറഞ്ഞു. അവിടെ കുഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കുപ്പി ബ്ലഡ്, ചെറിയ ബോട്ടിലാണ്, പിന്നെ ഒരു ഡോൾ, അതിൻ്റെ നെറ്റിയിലും നെഞ്ചിലും കാൽമുട്ടുകളിലും ആണി തറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കിട്ടിയത് നിരവധി യന്ത്രങ്ങളാണ്, തകിടുകൾ. ആ തകിടുകളിലെല്ലാം തന്നെ കൂടോത്രത്തിൻ്റെ ചില രീതികളാണ് അങ്ങനെ ചെയ്യുന്നത്. അതാണ് ഉണ്ടായിരുന്നത്. അവർക്കെല്ലാം ഭയങ്കര ഷോക്ക്ഡായിട്ടുള്ള മൊമെൻറ്റ്സ് ആയിരുന്നു അത്. കാരണം ഇത്രത്തോളം തങ്ങൾക്കൊരു എതിര് ഉണ്ടാവുമെന്ന് അവർ പോലും വിചാരിച്ചിട്ടില്ല. ഇതിലൊന്നും തന്നെ വിശ്വാസമില്ലാത്ത ഒരു ആൾക്കാരായിരുന്നു അവർ. ദൈവവിശ്വാസമുണ്ടെങ്കിലും ഇത്തരം പ്രവൃത്തികളൊക്കെ തന്നെ ഭീമമായ തകർച്ചകളിലേക്ക് കൊണ്ടുപോകുമെന്നോ അത്തരം ചിന്തകൾ പോലും അവരിലുണ്ടായിരുന്നില്ല. അങ്ങനെ നിരന്തരമായ ചില കർമ്മങ്ങൾ ചെയ്ത് ആ നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റിയപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും ബിസിനസ് ചെയ്യുവാനും പഴയതിനേക്കാൾ ഉയർച്ചയിലെത്തുവാനും കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഇത്രയും നീണ്ട കാലത്തെ എൻ്റെ ജീവിതത്തിൽ ഇടയിൽ എത്രയോ അധികം ആൾക്കാരെ ഞാൻ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് മോചിതരാക്കിയിട്ടുണ്ട്. നൂറ്റി മുപ്പത്തെട്ട് രാജ്യങ്ങളിലോളം ഞാൻ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനിയും കൂടുകയല്ലാതെ കുറയാൻ സാധ്യതയില്ല. അപ്പോൾ ഇനിയും ഇനിയും നിങ്ങൾക്ക് ബാധിക്കുന്ന എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് അത് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ നമ്പർ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഏത് സമയത്തും എന്നെ കോണ്ടാക്ട് ചെയ്യാം. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് എന്നാൽ കഴിയുന്ന വിധം പരിഹാരങ്ങൾ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഏകദേശം ജഗദീഷ് പണ്ഡിറ്റ് ഏഴ് വർഷത്തോളമാണ് അയാളുടെ എല്ലാം പൊട്ടിത്തകർന്ന് തരിപ്പണമായിട്ട് നശിച്ചു പോകാൻ വേണ്ടി നിന്ന സമയത്ത് ആണ് എൻ്റെ ഫോൺ നമ്പർ ഒരാൾ കൊടുക്കുന്നത്. അയാളുടെ ഒരു പരിചയക്കാരനായിരുന്നു അത്. അവിടെ നിന്ന് ഇന്ന് അയാൾ കോടിക്കണക്കിന് രൂപയുള്ള ബിസിനസ്സുകാരനായിട്ട് വളർന്നു. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ തളർന്നു പോകേണ്ട സാഹചര്യമില്ല. എല്ലാത്തിനും ജ്യോതിഷത്തിൽ അതിൻ്റെതായ പോംവഴികളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എക്കാലവും ഈ കാര്യങ്ങളൊന്നും മറന്നു പോകാതെ ജീവിതത്തിൽ പ്രയോഗിക്കുക, ജീവിതത്തിൽ സന്തുഷ്ടി നേടുക, നിങ്ങളുടെ പരാജയങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.